ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അയില പൊള്ളിച്ചെടുക്കുന്നതാണ്. നാടൻ രീതിയിൽ അയില വാഴയിലയിൽ പൊള്ളിച്ചെടുക്കുന്ന വീഡിയോ.
നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം.
മീൻ പൊള്ളിക്കാനായിട്ട് ഇതുപോലെ രണ്ട് മീഡിയം സൈസ് അയിലയാണ് എടുക്കുന്നത്. പിന്നെ അധികം ചെറുതായിരിക്കരുത്, ഇത്ര എങ്കിലും വേണം. അങ്ങനെ നല്ല വൃത്തിയിൽ മുറിച്ചെടുക്കുമ്പോൾ നമ്മളെ സ്ഥിരം അതിഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ വൃത്തിയിൽ മുറിച്ച് കഴുകി എടുത്ത് ഇതിന് കുറച്ച് വരയച്ച് കൊടുക്കണം. വരയുന്നത് എന്തിനാ വെച്ചാൽ നമുക്ക് ഈ ഉപ്പും മുളകും ഇതെല്ലാം നല്ലോണം ഇതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടാണ്.
നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് മുളക് പൊടിയാണ്. ഞാൻ എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളകും മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി,
വേണ്ടത് ചെറുനാരങ്ങ നീര്, അത് ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഈ മീനിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കാം. അങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് ഇല വെച്ചിട്ടാണ് ഞാൻ പൊരിക്കുന്നത്. ഇല വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ മീൻ പൊരിക്കാനതിൽ വെക്കുക. കുറച്ച് കഴിയുമ്പോൾ മറിച്ചിടുക. അങ്ങനെ നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഓഫ് ആക്കുക. അടുത്തത് ഇതുപോലെ കുറച്ച് വലിയ ഉള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതെല്ലാം മുറിച്ചെടുക്കുക. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചിയും ചെറിയ ഉള്ളിയെല്ലാം നമുക്കിതുപോലെ ഒരു കല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. ശേഷം ഇതുപോലെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഉള്ളി, തക്കാളിയും പിന്നെ പച്ചമുളകും നല്ല പേസ്റ്റ് പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ചതച്ച് വെച്ച വെളുത്തുള്ളിയും എല്ലാം ഇതിൻ്റെ കൂടെ ചേർത്തിട്ടൊന്ന് എല്ലാം നല്ലോണം പേസ്റ്റ് പോലെ ആയിട്ടാകുമ്പോൾ തേങ്ങാപ്പാലിൽ ഒഴിക്കണം. അപ്പോൾ കുറച്ച് തേങ്ങ ചിരകി മിക്സിയിലിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ച് ഒന്ന് അരിച്ചെടുത്ത് ആ തേങ്ങാപ്പാലിലേക്ക് ഒഴിക്കുക. അപ്പോൾ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച്, അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാനിതിൽ കുറച്ച് ഫിഷ് മസാലയും നേരത്തെ മീനിന് വേണ്ടി തേക്കാനാക്കിയ ആ മസാലയും കൂടി അല്പം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങാപ്പാലെല്ലാം ഒഴിച്ച്
ഇനി നമുക്ക് ആവശ്യം ഒരു ഇതുപോലെ ഒരു ഇലയാണ്. ആ ഇലയെടുത്ത് നല്ലോണം കഴുകി തീയിൽ വെച്ചൊന്ന് വാട്ടിയെടുക്കണം.
നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മസാലക്കൂട്ട് ആദ്യം ഒന്ന് നിരത്തി കൊടുക്കുക. അതിൻ്റെ മേലെ പൊരിച്ച് വെച്ച അയില എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ബാക്കിയുള്ള മസാലയും കൂടി അയിലേൻ്റെ മുകളിൽ വെച്ച് നല്ലോണം കവർ ചെയ്ത് നല്ലോണം വെച്ചിട്ട് ഇനി ഇത് വലിയ ഇനി അടുത്ത റിസ്ക്കുള്ള പണി വെച്ചാൽ ഇതൊന്ന് കെട്ടിയെടുക്കുക.
ഞാൻ ഒന്ന് കെട്ടാൻ പോവുകയാണ്. അപ്പോൾ കെട്ടുമ്പോൾ ഞാൻ അത് പൊട്ടല്ലേ പൊട്ടല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് സംഭവിച്ചത്. അപ്പോൾ അവിടെ തന്നെ അത് പൊട്ടി.
അപ്പോൾ പിന്നെ വേറെ ഒരു ഇലയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതങ്ങ് കെട്ടി വെച്ചു. വാഴനാര് കൊണ്ട് തന്നെ കെട്ടിയത്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് ഇല അതിൽ വെച്ചൊന്ന് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മളെ മീൻ പൊള്ളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇതിനി തുറന്ന് നോക്കാം. നമുക്ക് ഈ കട്ടൻ തൊഴിച്ച് നോക്കാം. ഞാൻ ആകെ എക്സൈറ്റഡ് ആണ്. ഇതെന്താന്ന്, കരിഞ്ഞോ വെന്തോ ഒന്നും അറിയില്ല. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല മണം വരുന്നുണ്ടില്ല, ഒന്നും കരിഞ്ഞിട്ടുമില്ല. നല്ല പാകത്തിന് വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് പൊതുവേ അയില അത്ര ഇഷ്ടമല്ല, പക്ഷേങ്കിൽ ഇങ്ങനെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അയില ഇഷ്ടമല്ലാത്തവരെല്ലാം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.